പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും കെമിസ്ട്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? നമ്മൾ വൈദ്യുത രാസപ്രവർത്തനങ്ങളാണ് പഠിച്ചത് അല്ലേ? എന്തായിരുന്നു വൈദ്യുത രാസപ്രവർത്തനങ്ങൾ? ഒരു രാസപ്രവർത്തനത്തിന് വൈദ്യുതി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് വൈദ്യുതി പുറത്തുവിടുകയോ ചെയ്യുകയാണെങ്കിൽ അത്തരം രാസപ്രവർത്തനങ്ങളെ നമ്മൾ വൈദ്യുത രാസപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ കൊണ്ടൊരു ബാറ്ററി ഉണ്ടാക്കാനൊക്കെ പഠിച്ചു അല്ലേ? അപ്പോൾ ഈ വൈദ്യുത രാസപ്രവർത്തനങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ പല സ്ഥലങ്ങളിലും ഉപയോഗപ്പെടുന്നുണ്ട്. നമ്മളിന്ന് ഉപയോഗിക്കുന്ന ബാറ്ററികൾ, സെല്ലുകൾ, ഇതിലൊക്കെ നടക്കുന്നത് വൈദ്യുത രാസപ്രവർത്തനങ്ങളാണ്. അപ്പോൾ വൈദ്യുത രാസപ്രവർത്തനങ്ങളുടെ ഒരു പ്രായോഗിക ഫലമായിട്ടുള്ള വൈദ്യുത ലേപനത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്ന പഠി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വൈദ്യുത ലേപനം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ കേട്ടിട്ടില്ല അല്ലേ? പുതിയതായിട്ട് കേൾക്കുകയാണ്. വൈദ്യുത ലേപനം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയില്ല. പക്ഷേ നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ അല്ലേ? ഇത് കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? കാരണം നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജ്വല്ലറികളേക്കാൾ കൂടുതൽ നമ്മൾ കാണുന്നത് ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളുടെ കടകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ എന്താണ് ഈ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം? അങ്ങനെ പറഞ്ഞാൽ എന്താ? അതായത് നമ്മൾ വില കുറഞ്ഞ ലോഹങ്ങളായിട്ടുള്ള ഇരുമ്പും ചെമ്പിലൊക്കെ അങ്ങനെയുള്ള ലോഹങ്ങൾ കൊണ്ട് എന്തുണ്ടാക്കും? മാലയും വളയും കമ്മലുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ സ്വർണത്തിൻ്റെ ഒരു നേർത്ത ആഭരണം കൊടുക്കും. അപ്പോൾ കണ്ടാൽ ശരിക്കും സ്വർണത്തിൻ്റെ പോലെ ഉണ്ടാവും അല്ലേ? പക്ഷെ എന്താണ്, സ്വർണ്ണമല്ല. അപ്പോൾ ഇതിൽ വില കുറഞ്ഞ ലോഹങ്ങളുടെ മേലെ സ്വർണം പൂശുകയാണ് ചെയ്യുന്നത്. ഈ പ്രവർത്തനം തന്നെയാണ് വൈദ്യുത ലേപനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സ്വർണത്തിൻ വെള്ളി സോറി വെള്ളിയല്ല, നമ്മുടെ ഇരുമ്പിൻ്റെയൊക്കെ മേലെ സ്വർണം പൂശുന്ന സമയത്ത് ഒരു ലോഹത്തിൻ്റെ മേലെ മറ്റൊരു ലോഹം ആവരണം ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു പ്രവർത്തനം വൈദ്യുതി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിനെ വൈദ്യുത ലേപനം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വൈദ്യുത ലേപനം? വൈദ്യുതി ഉപയോഗിച്ച് ലോഹവസ്തുക്കളിൽ മറ്റു ലോഹങ്ങളുടെ നേർത്ത ആവരണമുണ്ടാക്കുന്ന പ്രക്രിയയെ വൈദ്യുത ലേപനം എന്ന് പറയുന്നു. വൈദ്യുത ലേപനം ഒരു രാസപ്രവർത്തനമാണ്. വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് ലോഹവസ്തുക്കളിൽ മറ്റ് ലോഹങ്ങളുടെ നേർത്ത ആവരണമുണ്ടാക്കുന്ന പ്രക്രിയയെ വൈദ്യുത ലേപനം എന്ന് പറയുന്നു. ഒരു ലോഹത്തിൻ്റെ മേലെ മറ്റൊരു ലോഹത്തിൻ്റെ ആവരണം ഉണ്ടാക്കുക, അതാണ് വൈദ്യുത ലേപനം. അപ്പം ഈ വൈദ്യുത ലേപനം എന്തിനാണ് ചെയ്യുന്നത്? അപ്പോൾ സ്വർണത്തിനൊക്കെ വളരെ വില കൂടുതലായതുകൊണ്ടാണ് നമ്മൾ വില കുറഞ്ഞ ലോഹങ്ങളുടെ മേലെയൊക്കെ സ്വർണം പൂശുന്നത്. അതേപോലെ ഇപ്പോൾ ഇരുമ്പ്, ഇരുമ്പിൻ്റെയൊക്കെ വസ്തുക്കൾ പെട്ടെന്ന് തുരുമ്പെടുക്കാറുണ്ട് അല്ലേ? കാരണം ഇരുമ്പ് എന്ന് പറഞ്ഞാൽ ലോഹത്തിന് നല്ല പ്രവർത്തനശേഷിയാണ്. അപ്പോൾ അത് അന്തരീക്ഷത്തിലുള്ള വായുവുമായിട്ടും ഈർപ്പവുമായിട്ടൊക്കെ പ്രവർത്തിച്ച് പെട്ടെന്ന് തുരുമ്പെടുത്തു പോകും. അപ്പോൾ അത് തടയാൻ വേണ്ടി നമ്മൾ ഇരുമ്പിൻ്റെ മുകളിൽ പ്രവർത്തനശേഷി കുറഞ്ഞ, അത്ര പ്രവർത്തനശേഷി ഇല്ലാത്ത ലോഹങ്ങൾ കൊണ്ട് കോട്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ മേലൊരു ആവരണം ഉണ്ടാക്കാറുണ്ട്.
അവിടെ ഉപയോഗിക്കും. പിന്നെ അതുപോലെ വെള്ളി പൂശിയ പാത്രങ്ങൾ, ചെമ്പ് പൂശിയ പാത്രങ്ങൾ, പിന്നെ അതുപോലെ വെള്ളി ആഭരണങ്ങൾ, വെള്ളി പൂശിയ ആഭരണങ്ങൾ ഉണ്ടാക്കും. പിന്നെ നമ്മളെ പൈപ്പൊക്കെ ഉണ്ടല്ലോ, പൈപ്പിലൊക്കെ ഇരുമ്പിൻ്റെ പൈപ്പിൻ്റെ ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ നിക്കൽ പോലുള്ളത് നിക്കൽ പോലുള്ള ലോഹങ്ങളൊക്കെ പൂശാറുണ്ട്. അപ്പം ഒരുപാട് പ്രായോഗിക തലങ്ങളുണ്ട് ഈ വൈദ്യുത ലേപനത്തിന്. അപ്പോൾ വൈദ്യുത ലേപനം ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്നൊന്ന് നമുക്ക് നോക്കാം. ഒരു വൈദ്യുത ലേപനത്തിൻ്റെ ക്രമീകരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇരുമ്പ് വളയിൽ എങ്ങനെ വെള്ളി പൂശാം, ഒരു ഇരുമ്പ് വളയിൽ നമ്മൾ എങ്ങനെ വെള്ളി പൂശിയിട്ട് അതിനെ ഒരു വെള്ളി വളയാക്കാൻ നോക്കാം. അപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഒരു ബീക്കറുണ്ട്. ആ ബീക്കറിൽ എടുത്തിട്ടുള്ളത് സിൽവർ സയനൈഡിൻ്റെയും സോഡിയം സയനൈഡിൻ്റെയും ലായനികളുടെ മിശ്രിതമാണ്. സിൽവർ സയനൈഡിൻ്റെയും സോഡിയം സയനൈഡിൻ്റെയും ലായനികളുടെ മിശ്രിതം. ഇനി ഇവിടെ ഒരു ബാറ്ററി ഉണ്ട് അല്ലേ? ഇത് ബാറ്ററിയുടെ ചിഹ്നമാണ്, നിങ്ങൾ ഏഴാം ക്ലാസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാറ്ററിയിൽ ഒരു പോസിറ്റീവ് ഭാഗം ഉണ്ടാവും, നെഗറ്റീവ് ഭാഗം ഉണ്ടാവും. അപ്പോൾ ബാറ്ററിയുടെ പോസിറ്റീവ് ഭാഗം നമ്മൾ ബന്ധിപ്പിച്ചിട്ടുള്ളത് ഒരു വെള്ളി ദണ്ടുമായിട്ടാണ്. ഒരു വെള്ളി ദണ്ട്, കാരണം നമുക്ക് വെള്ളിയാണല്ലോ പൂശേണ്ടത്. അപ്പോൾ വെള്ളിയുടെ ഒരു ദണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ബാറ്ററിയുടെ നെഗറ്റീവ് ഭാഗവുമായിട്ട് ബന്ധിപ്പിക്കേണ്ടത് നമുക്ക് പൂശേണ്ട ഇരുമ്പ് വളയാണ്. ഇരുമ്പ് വളയിലല്ലേ നമുക്ക് വെള്ളി പൂശേണ്ടത്. അപ്പോൾ ഇരുമ്പ് വളയെ നമ്മൾ നെഗറ്റീവ് ഭാഗവുമായിട്ട് ബന്ധിപ്പിക്കാം. പിന്നെ ഒരു സ്വിച്ചും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഒരു സ്വിച്ച് എന്തിനാണ്? നമ്മുടെ വൈദ്യുതിയെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ബാറ്ററിയിൽ നിന്നുള്ള വൈദ്യുതി ഈ രണ്ട് ഇലക്ട്രോഡിലേക്ക്, അതായത് വെള്ളി ദണ്ടിലേക്ക് ഇരുമ്പ് വളയിലേക്കും പ്രവഹിക്കും. അതുവഴി ഈ ഒരു ലായനിയിലൂടെയും വൈദ്യുതി കടന്നു പോകും. അപ്പോൾ ഇങ്ങനെ വൈദ്യുതി കടന്നു പോകുന്ന സമയത്ത് ഈ വെള്ളി ദണ്ടിൽ നിന്നും വെള്ളി എന്ത് ചെയ്യും? ഈ ഒരു ഇരുമ്പ് വളയിലേക്ക് പോവുകയും ഇരുമ്പ് വളയിൽ വെള്ളിയുടെ ഒരു ആഭരണം ഒരു ആവരണം ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഈ വെള്ളി ദണ്ടിൽ നിന്നും വെള്ളി എന്ത് ചെയ്യും? ഇരുമ്പ് വളയിലേക്ക് പോയിട്ട് ഇരുമ്പ് വളയിൽ പറ്റിപ്പിടിക്കും. അപ്പോൾ ഇരുമ്പ് വളയുടെ മുകളിലൊരു വെള്ളിയുടെ ആവരണം ഉണ്ടാകും. അപ്പം ഇങ്ങനെയാണ് വൈദ്യുത ലേപനം വഴി എന്ത് ചെയ്യുന്നത്? ഇരുമ്പ് വളയിൽ വെള്ളി പൂശുന്നത്. അപ്പോൾ ഇവിടെ നടക്കുന്ന രാസപ്രവർത്തനം എന്താണെന്നൊക്കെ നമുക്ക് പത്താം ക്ലാസ്സിലൊക്കെ വളരെ വിശദമായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക വൈദ്യുത ലേപനം എന്താണ്, വൈദ്യുത ലേപനത്തിലൊരു ക്രമീകരണം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇരുമ്പ് വളയിൽ വെള്ളിയാണ് പൂശേണ്ടത് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ വെള്ളിയുടെ ദണ്ടെടുത്തത്. അപ്പോൾ നമുക്ക് ഇരുമ്പ് വളയിൽ ചെമ്പാണ് പൂശേണ്ടതെങ്കിലോ, കോപ്പർ, ചെമ്പ് പറഞ്ഞാൽ കോപ്പർ. അപ്പോൾ കോപ്പറാണ് പൂശേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ കോപ്പർ എടുക്കണം. എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ വെള്ളിദണ്ടിന് പകരം കോപ്പർ എടുക്കണം. അതുപോലെ ഇവിടെ ബീക്കറിലെടുക്കുന്ന ലായനി ഏതായിരിക്കണം? ഇവിടെ ഇപ്പം നമുക്ക് വെള്ളി പൂശേണ്ടത് കൊണ്ടാണ് സിൽവർ സയനൈഡിൻ്റെയും സോഡിയം സയനൈഡിൻ്റെയും ലായനി എടുത്തത്. ഇനി നമുക്ക് കോപ്പറാണ് പൂശേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എടുക്കേണ്ട ലായനി കോപ്പർ സൾഫേറ്റ് ആണ്. അപ്പം നമ്മൾ ഏത് ലോഹമാണോ പൂശേണ്ടത് അതിൻ്റെ ദണ്ഡിനെയാണ് നമ്മൾ പോസിറ്റീവ് ഭാഗവുമായിട്ട് ബന്ധിപ്പിക്കേണ്ടത് ബാറ്ററിയുടെ. അതേപോലെ ആ ലോഹത്തിൻ്റെ ലായനിയാണ് ഇവിടെ ബീക്കറിൽ എടുക്കേണ്ടത്. ഇനി ഏതിൽ ഏതിലാണോ നമ്മൾ പൂശാൻ പോകുന്നത് അതിനെയാണ് നെഗറ്റീവ് ഭാഗവുമായിട്ട് ബന്ധിപ്പിക്കേണ്ടത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു വൈദ്യുത ലേപനം ചെയ്യുന്ന ഒരു ക്രമീകരണത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്കൊരു വൈദ്യുത ലേപനം കണ്ടാലോ?
അപ്പോൾ വൈദ്യുത ലേപനം എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഒരു ഇരുമ്പിൽ ചെമ്പ് പൂശുന്നത് എങ്ങനെയാണെന്ന് കാണാം.
തുടങ്ങാം. അപ്പൊ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഒരു ബീക്കറാണ്. ആ ബീക്കറിലേക്ക് നമ്മൾ മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട കെമിക്കൽ എന്ന് പറയുമ്പോൾ കോപ്പർ സൾഫേറ്റ് ആണ്. ഇതിനെ തുരിശെന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയാ. നമ്മുടെ വളക്കടയിലും അതുപോലെ ആയുർവേദ കടയിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അധികം പൈസ ഒന്നും വരുന്നില്ല. അപ്പൊ നമ്മൾ ഈ ഒരു കോപ്പർ സൾഫേറ്റിന്റെ ആ ഒരു ക്രിസ്റ്റലുകൾ നമ്മളൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിന്റെ വില എന്ന് പറയുമ്പോൾ അത്ര വില ഒന്നും വരുന്നില്ല. നൂറ് ഗ്രാമിന് ഇരുപത് രൂപയായിട്ടേ വില വരുന്നുള്ളൂ. ഓക്കെ, അപ്പോ നമ്മൾ പൊടിച്ചൊന്ന് ചെറുതാക്കിയിട്ടുണ്ട്. ഇത് എന്തിനാ പൊടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സർഫസ് ഏരിയ കൂടുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിതൊന്ന് ജസ്റ്റ് ഇളക്കി നല്ലോണം അലിയിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ കോപ്പർ സൾഫേറ്റിന്റെ കളർ എന്ന് പറയുമ്പോൾ നല്ല കട്ട നീല കളറാണ്, നല്ല ക്രിസ്റ്റലുകളായിട്ടാണ് അത് ഇരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കി അതിന് മാറ്റി വെക്കാം. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് കോപ്പറിന്റെ ഒരു പീസാണ്. അപ്പൊ നമ്മളിപ്പോ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു വയർ മുറിച്ചിട്ട് അതിനുള്ള കോപ്പറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മെറ്റൽ, അതായത് നമ്മൾ ഏത് മെറ്റലും വേണോ നമുക്ക് കോപ്പർ പൂശേണ്ടത്, ആ ഒരു മെറ്റലാണിത്. ഈ ഒരു കോപ്പറാണ് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് പൂശാനായിട്ട് പോകുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ആലിഗേറ്റർ ക്ലിപ്പ് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു വയറാണ്. ഇപ്പോൾ ആലിഗേറ്റർ ക്ലിപ്പ് വേണം നിർബന്ധമില്ല, നമ്മുടെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അടുത്ത വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൈഡ് ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ട്, ഒരു സൈഡ് നമ്മൾ ജസ്റ്റ് വയറായിട്ട് വിട്ടേക്കാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നയൻ വോൾട്ട് ബാറ്ററിയാണ്. ഈ ഒരു നയൻ വോൾട്ട് ബാറ്ററി നമ്മൾ ഈ ഒരു രാസപ്രവർത്തനം നടക്കാൻ വേണ്ടിയിട്ടുള്ള സപ്ലൈ, അതായത് എനർജി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു നയൻ വോൾട്ട് ബാറ്ററി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ കണക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡ് ആലിഗേറ്റർ ക്ലിപ്പുള്ള ക്ലിപ്പ് എടുത്തിട്ട് അതിന്റെ ഒരു സൈഡിൽ നമ്മൾ ആ ഒരു മെറ്റൽ പീസ്, അതായത് നമുക്ക് ഏത് ലോഹമാണ് വേണ്ടത് ആ ഒരു മെറ്റൽ പീസ് നമ്മൾ ക്ലിപ്പ് ചെയ്ത് വെച്ചു. ഈ ഒരു സൈഡ് ഫ്രീ ആണ്, ഇത് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ കോപ്പറിന്റെ ആ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ ഒരു സൈഡ് ആലിഗേറ്റർ ക്ലിപ്പുള്ള ആ ഒരു വയറിൽ നമ്മൾ ഇത് കണക്ട് ചെയ്ത് കൊടുക്കുക. കോപ്പർ അത് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് വയർ ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യാൻ പോവാണ്. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ ഒരു കോപ്പർ വരുന്ന ആ ഒരു സെക്ഷൻ നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിലേക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു ആലിഗേറ്റർ ക്ലിപ്പ് നമ്മൾ എടുത്തത് ഈ ക്ലിപ്പിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ വയറ് ചുറ്റി വെക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഏത് ലോഹത്തുമയാണ് പൂശേണ്ടത് ആ ലോഹത്തിന്റെ ബന്ധിപ്പിച്ചിരിക്കുന്ന ആലിഗേറ്റർ ക്ലിപ്പ് നമ്മൾ നെഗറ്റീവിലേക്ക് കണ്ട, ഇതുപോലെയാണ് നമ്മുടെ കണക്ഷൻസ് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ എക്സ്പെരിമെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ആനോഡിലുള്ള കോപ്പറിന്റെ പീസ് നമ്മൾ ജസ്റ്റ് എടുത്ത് ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് പൂശപ്പെടേണ്ട ആ ഒരു ലോഹം അത് നമ്മൾ എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാൻ പോവാണ്. അപ്പൊ ജസ്റ്റ് നമ്മൾ ഇറക്കി വെക്കുമ്പോൾ ഈ ഒരു സർക്യൂട്ട് കംപ്ലീറ്റ് ആവും, അതിലുള്ള കെമിക്കൽ റിയാക്ഷൻസ് നടക്കും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇത് ഇറക്കി വെച്ചു. ഇപ്പൊ നമ്മളൊരു മുക്കാ ഭാഗം ഇറക്കി വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ടൈം നോക്കാം. അപ്പൊ ഞാനിപ്പോ ഒരു പത്ത് വരെ കൗണ്ട് ചെയ്യാൻ പോവാണ്. One two three four five six seven eight nine ten. അപ്പൊ നമ്മൾ പത്ത് വരെ കൗണ്ട് ചെയ്തു. പിന്നെ ഞാൻ ഈ പറഞ്ഞ ടൈമും പോയിട്ടുണ്ട്. ഇനി നമ്മളിത് പൊക്കുമ്പോൾ കണ്ട അടിപൊളിയായില്ലേ? നമ്മുടെ ആ ഒരു കെമിക്കൽ റിയാക്ഷൻ ഒക്കെ നടന്ന് നമ്മുടെ ഈ ഒരു മെറ്റൽ പീസിന്റെ മുകളിൽ കോപ്പറിന്റെ പ്ലേറ്റിംഗ് വന്നു. അപ്പോൾ ഇതാണ് ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയുടെ ഏറ്റവും ബേസിക്.
വൈദ്യുത ലേപനം എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവരും പരിചയപ്പെട്ടു അല്ലേ? അപ്പോൾ കണ്ടു എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു അധ്യായത്തിലുള്ള എല്ലാ തരം രാസപ്രവർത്തനങ്ങളും നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. അതായത് താപരാസപ്രവർത്തനങ്ങൾ പഠിച്ചു, വൈദ്യുത രാസപ്രവർത്തനങ്ങൾ പഠിച്ചു, പ്രകാശ രാസപ്രവർത്തനങ്ങൾ പഠിച്ചു. അപ്പോൾ ഇത്തരം രാസപ്രവർത്തനങ്ങളൊക്കെ, അതായത് താപം, പ്രകാശം, വൈദ്യുതി, ഇവയൊക്കെ ഓരോ ഊർജ്ജ രൂപങ്ങളാണ് അല്ലേ? അപ്പം ചില രാസപ്രവർത്തനങ്ങളിൽ ഈ ഊർജ്ജ രൂപങ്ങളെ ആഗിരണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്, ചിലതിലെന്താണ് പുറത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ഒരു രാസപ്രവർത്തനങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. ഊർജ ആഗിരണ പ്രവർത്തനങ്ങളും ഊർജ മോചക പ്രവർത്തനങ്ങളും. അപ്പോൾ ഊർജ ആഗിരണ പ്രവർത്തനങ്ങൾ ആ പേരിൽ തന്നെ ഉണ്ട് എന്താണെന്നുള്ളത്. ഊർജം ആഗിരണം ചെയ്ത് നടക്കുന്ന രാസപ്രവർത്തനങ്ങളെ ഊർജ ആഗിരണ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നു. അതായത് താപോർജം ആഗിരണം ചെയ്തിട്ടുള്ളത്, പ്രകാശോർജം ആഗിരണം ചെയ്തിട്ടുള്ളത്, വൈദ്യുതോർജം ആഗിരണം ചെയ്തിട്ടുള്ളത്, അതൊക്കെ എന്താണ്? ഊർജ ആഗിരണ പ്രവർത്തനങ്ങളാണ്. ഇനി ഊർജം പുറത്തുവിടുന്ന പ്രവർത്തനങ്ങളെ ഊർജ മോചക പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നു. അപ്പം ഊർജം പുറത്തുവിടുന്ന പ്രവർത്തനങ്ങളാണ് ഊർജ മോചക പ്രവർത്തനങ്ങൾ. താപോർജം, വൈദ്യുതോർജം, പ്രകാശോർജം ഇവയൊക്കെ പുറത്തുവിടുന്ന രാസപ്രവർത്തനങ്ങൾ നമ്മൾ പഠിച്ചല്ലോ, അതൊക്കെ എന്താണ്? ഊർജ മോചക പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഊർജ ആഗിരണ പ്രവർത്തനങ്ങളും ഊർജ മോചക പ്രവർത്തനങ്ങളും. ഇനി നമുക്ക് ഇപ്പം ഇത്രയും ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിച്ച എല്ലാ രാസമാറ്റങ്ങളെ, ആ രാസപ്രവർത്തനങ്ങളെയും നമുക്കൊന്ന് പട്ടികപ്പെടുത്താം. ആ ഓരോ രാസപ്രവർത്തനത്തിലും എന്തെല്ലാം ഊർജ മാറ്റമാണ് നടന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ ചാപ്റ്ററിൽ ആദ്യം ചെയ്ത പരീക്ഷണം മഗ്നീഷ്യവും ഹൈഡ്രോക്ലോറിക് ആസിഡുമായുള്ള പ്രവർത്തനമാണ്. അപ്പം മഗ് ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുത്ത് ടെസ്റ്റ് ട്യൂബിലേക്ക് മഗ്നീഷ്യം ഇട്ട് കഴിഞ്ഞപ്പോൾ അത് രണ്ടും കൂടി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ടെസ്റ്റ് ട്യൂബിൽ ചൊട്ട് തൊട്ട് നോക്കിയപ്പോൾ ചൂട് അനുഭവപ്പെട്ടു. അതായത് ഇവിടെ താപോർജം പുറത്തുവിട്ടു അല്ലേ? ഈ ഒരു രാസപ്രവർത്തനത്തിൽ താപോർജം പുറത്തുവിട്ടു. ഇനി രണ്ടാമത് ചെയ്തത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കി, എന്നിട്ട് ഓക്സിജൻ ഉണ്ടാക്കിയില്ലേ നമ്മൾ? എന്നിട്ട് ഓക്സിജൻ ആണോ ഉണ്ടായതെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് നോക്കി. അപ്പം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുന്നു. അവിടെ എന്താ ചെയ്തത്? താപോർജം ആഗിരണം ചെയ്യുകയാണ് ചെയ്തത് അല്ലേ? ഇനി അടുത്തത് പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണത്തിൽ എന്താണ്? പ്രകാശോർജം ആഗിരണം ചെയ്യുകയാണ് ചെയ്തത്. ഇനി മിന്നാമിനുങ്ങിൻ്റെ പ്രകാശം, അവിടെ എന്താണ്? പ്രകാശോർജം പുറത്തു വിടുകയാണ് ചെയ്തത്. ഇനി വൈദ്യുത വിശ്ലേഷണം, വൈദ്യുത വിശ്ലേഷണത്തിൽ വൈദ്യുതോർജം ആഗിരണം ചെയ്തിട്ടാണ് പ്രവർത്തനം നടന്നത്. പിന്നെ ലാസ്റ്റത്തത് വൈദ്യുത രാസ സെല്ലുകൾ, വൈദ്യുത രാസ സെല്ലുകളിൽ വൈദ്യുതോർജ്ജം പുറത്തു വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിതിൽ എഴുതാത്ത ഒരു പ്രവർത്തനം കൂടി നമ്മൾ പഠിച്ചിരുന്നു, സിൽവർ ബ്രോമൈഡ് വിഘടിക്കുന്നത്, അതും പ്രകാശോർജ്ജം ആഗിരണം ചെയ്തിട്ടാണ്. അപ്പം താപോ ഓരോ ഊർജ്ജങ്ങൾ, അപ്പം ഇപ്പം അതിൽ ഊർജ്ജമോചകം ഏതൊക്കെയാണ്, ഊർജ്ജ ആഗിരണം ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അതായത് ഇപ്പോൾ താപോർജ്ജം പുറത്തു വിടുന്നു, ഇതൊരു ഊർജ്ജ മോചക പ്രവർത്തനമാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുന്നു, അതിൽ താപോർജ്ജം ആഗിരണം ചെയ്യാണ്, അതായത് ഊർജ്ജ ആഗിരണ പ്രവർത്തനമാണ്. പ്രകാശ സംശ്ലേഷണം, അതിൽ പ്രകാശോർജ്ജം ആഗിരണം ചെയ്യുന്നു, അതായത് ഊർജ്ജ ആഗിരണ പ്രവർത്തനമാണ്. മിന്നാമിനുങ്ങിൻ്റെ പ്രകാശം പുറത്തു വിടുകയാണ് ചെയ്യുന്നത്, അതൊരു പ്രകാശ ആഗിരണ പ്രകാശമോചക പ്രവർത്തനമാണ്, അതായത് ഊർജ്ജമോചകം, ഊർജ്ജമോചക പ്രവർത്തനമാണ്. അപ്പോൾ വൈദ്യുത വിശ്ലേഷണം, അവിടെ വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്യുന്നു, അതായത് ഊർജ്ജ ആഗിരണ പ്രവർത്തനമാണ്. വൈദ്യുത രാസ സെല്ലുകൾ, അതിൽ വൈദ്യുതോർജ്ജം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്, അതൊരു ഊർജ്ജ മോചക പ്രവർത്തനമാണ്. ഇനി അതുപോലെ മറ്റൊരു പ്രവർത്തനമുണ്ട്. ഇപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ രാസപ്രവർത്തനങ്ങളെയും താപരാസപ്രവർത്തനങ്ങൾ, പ്രകാശ രാസപ്രവർത്തനങ്ങൾ, വൈദ്യുത രാസപ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പഠിച്ച പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുന്ന പ്രവർത്തനം, അതുപോലെ മഗ്നീഷ്യവും ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിലുള്ള പ്രവർത്തനം, ഇത് രണ്ടും എന്തായിരുന്നു? താപരാസപ്രവർത്തനമാണ് അല്ലേ? ഒന്നിൽ താപ ആഗിരണം ചെയ്യുന്നതായിരുന്നു, ഒന്നിൽ താപം മോചക പ്രവർത്തനമായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ നമ്മൾ എന്ത് പറയും? താപരാസപ്രവർത്തനമാണെന്ന് പറയാം. ഇനി അടുത്തത് പ്രകാശ സംശ്ലേഷണവും സിൽവർ ബ്രോമൈഡിൻ്റെ വിഘടനവും പിന്നെ മിന്നാമിനുങ്ങിൻ്റെ പ്രകാശവും എഴുതാം. അത് മൂന്നും എന്തായിരുന്നു? പ്രകാശ രാസപ്രവർത്തനമാണ് അല്ലേ? പ്രകാശ രാസപ്രവർത്തനം. പിന്നെ വൈദ്യുത വിശ്ലേഷണം, വൈദ്യുത വിശ്ലേഷണവും വൈദ്യുത രാസസെല്ലും, അത് രണ്ടും എന്താണ്? വൈദ്യുത രാസപ്രവർത്തനമാണ്. അപ്പം ഈ ഒരു പട്ടിക ഒന്നുമില്ല, നമ്മൾ ഇത്രയും ക്ലാസ്സുകളിലായിട്ട് പഠിച്ച എല്ലാ രാസപ്രവർത്തനങ്ങളെയും നമ്മൾ എന്ത് ചെയ്തു? ഒന്ന് പട്ടികപ്പെടുത്തി, അത് ഏത് തരത്തിലുള്ള രാസപ്രവർത്തനമാണെന്ന് ഒന്നും കൂടി എഴുതി, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ ഏകദേശം അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ബാറ്ററികൾ, നമ്മളെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് വിവിധ തരം ബാറ്ററികളെ കുറിച്ചാണ് നമുക്കിനി പഠിക്കാനുള്ളത്. അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു അധ്യായം കഴിയും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. Okay, thank you.